ഭാരതത്തിന്റെ ഹൃദയത്തിൽ യമുനാനദിയുടെ തീരത്ത് വെളുത്ത മാർബിളിൽ നിർമ്മിച്ചൊരു അത്ഭുതം. ലോകം അതിനെ താജ് മഹൽ എന്ന് വിളിക്കുന്നു. സ്നേഹത്തിന്റെ പ്രതീകമായിട്ടാണ് അതിനെ നമ്മൾ കാണുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു ചില രഹസ്യങ്ങൾ. താജ് മഹൽ യഥാർത്ഥത്തിൽ ആരുടെ കല്ലറയാണ്? മുഗൾ ചക്രവർത്തി ഷാജഹാനും ഭാര്യ മുംതാസ് മഹലും തമ്മിലുള്ള പ്രണയം ചരിത്രം പറയുന്നത് പോലെ അത്രയും സത്യമായിരുന്നു. മുംതാസ് മഹൽ പതിനാല് ആം കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ മരിച്ചു. ഷാജഹാൻ അവളെ അനശ്വരമായി ഓർമ്മിക്കാൻ ഒരു കെട്ടിടം പണിതു. ഇരുപത്തിരണ്ട് വർഷം, ഇരുപതിനായിരം തൊഴിലാളികൾ, ആയിരം ആനകൾ, അതാണ് ഔദ്യോഗികത. താജ് മഹൽ പണിതത് ആരാണ്? ചില ഗവേഷകർ പറഞ്ഞത് താജ് മഹൽ പുതിയ കെട്ടിടമല്ല, പഴയ ശിവക്ഷേത്രം ആയിരുന്നു. ആ ക്ഷേത്രം Tejo Mahalaya എന്നാണ് ചില പഴയ ഹിന്ദു ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. ഖഗ്രവത രേഖകളിൽ പോലും താജ് മഹൽ എന്ന പേര് വ്യക്തമായി കാണുന്നില്ല. പി എൻ ഓക്ക് എന്ന ബ്രിട്ടീഷ് ഗവേഷകൻ തന്റെ പുസ്തകത്തിൽ പറയുന്നു, ഭരണകൂടം മറച്ച സത്യങ്ങൾ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ ഖഗ്രവത് രേഖകൾ അവർ പുനർലിഖനം ചെയ്തു. ഇന്ത്യൻ പൈതൃകങ്ങൾ മൗനമായി മറക്കപ്പെട്ടു. താജ് മഹലിന്റെ ചരിതകം രൂപം അവർ ചരിത്രമായി രേഖപ്പെടുത്തി. എന്നാൽ ചില ദാതത് താഴത്തെ നിലയിലെ മുറികളിൽ ശിവലിംഗ ആകൃതിയുള്ള കല്ലുകൾ കണ്ടതായും പറയുന്നു. മാർബിളിൽ ഹിന്ദു ആലേഖനങ്ങൾ പോലെ തോന്നുന്ന പാറ്റേൺസ് ഉണ്ട്. കെട്ടിടത്തിന്റെ ദയകളെ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ദരിതോ പോലെ തന്നെയാണ്. ഷാജഹാന്റെ സ്വന്തം മടിയെ യംരയെ ആയ ബദ്ഷാഹ് നാമ പോലും പറയുന്നില്ല അവൻ താജ് മഹൽ പണിതുവെന്ന്. അത് പറയുന്നത് വെറും ഒരു കല്ലറ പണിതുവെന്നാണ്. പണിത കെട്ടിടം താജ് മഹൽ എന്ന് എഴുതിയിട്ടില്ല. പകരം എഴുതുക എന്നത് മാത്രം കാണുന്നു. സത്യത്തിനായുള്ള അന്വേഷണം രണ്ടായിരം രേഖ മുഴിയാൽ തേജോ കവഴിയെ ഫെയിൽ ചെയ്തിരുന്നു. പക്ഷേ മതരംഗം ബാധിക്കുമെന്ന് പറഞ്ഞ് കേസ് നിരസിക്കപ്പെട്ടു. Taj Mahal Times the doors. ഇന്ന് വരെ ആ പൂട്ടിയിട്ടിട്ടുള്ള ഇരുപത്തിരണ്ട് മുറികൾ ആരും തുറന്നിട്ടില്ല. അവിടെ എന്താണ് മറഞ്ഞിരിക്കുന്നത്? ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രം, അല്ലെങ്കിൽ ഖഗ്ര പൈതൃകത്തിന്റെ ഭാഗം? താജ് മഹൽ അത് പ്രണയത്തിന്റെ പ്രതീകമോ, മറന്നുപോയ പൈതൃകമോ, അല്ലെങ്കിൽ ചരിത്രം മറച്ച സത്യമോ? സത്യം ഒരിക്കൽ എങ്കിലും പുറത്തുവരും. അപ്പോൾ ഈ വെള്ളിമണിമുറിയിൽ കിടക്കുന്ന ശവകുടീരം നമ്മെ എന്ത് പറയുമെന്ന്. സത്യങ്ങൾ മറയ്ക്കാനാവില്ല. കൂടുതൽ ഇത്തരത്തിലുള്ള കഥകൾക്കായി ചെയ്യൂ നൂർ മെദേവ്.